നമസ്കാരം. ന്യൂയോർക്ക് മേയർ ZohranMamdaniയുമായി US president Donald Trump white ഹൗസിൽ കൂടിക്കാഴ്ച നടത്തി. മികച്ച കൂടിക്കാഴ്ചയായിരുന്നുവെന്ന് പറഞ്ഞ Trump തുടർന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മംദാനിയെ പ്രശംസിക്കുകയും ചെയ്തു. ന്യൂയോർക്ക് സിറ്റിയുടെ ആദ്യ മുസ്ലിം മേയറും Trump ഇന്റെ നിശിത വിമർശകനുമാണ് മംദാനി. മംദാനിയുടെ നേതൃത്വത്തിൽ ന്യൂയോർക്ക് സിറ്റിയിൽ കഴിയുന്നത് തനിക്ക് വളരെ വളരെ സുഖകരമായ അനുഭവമായിരിക്കുമെന്നും Trump പറഞ്ഞു. അരമണിക്കൂറിലധികം സമയം Trump ഉം മംദാനിയും കൂടിക്കാഴ്ച നടത്തി. മംദാനിയുടെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ചുള്ള തന്റെ ധാരണകളെ ഈ കൂടിക്കാഴ്ച മാറ്റിമറിച്ചുവെന്നും Trump വ്യക്തമാക്കി. നേരത്തെ മംദാനി കമ്മ്യൂണിസ്റ്റ് ഭീകരൻ എന്നാണ് Trump വിളിച്ചിരുന്നത്. മംദാനി ജയിച്ചാൽ എല്ലാം തീരുമെന്നും ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇതെല്ലാം Trump ഇപ്പോൾ മാറ്റിമറിക്കുകയാണ്. ഇനി മംദാനിയുമായി സഹകരിക്കുമെന്നാണ് Trump പറയുന്നത്. മംദാനി മേയറായി തെരഞ്ഞെടുക്കപ്പെട്ടാൽ ന്യൂയോർക്ക് സിറ്റിക്ക് നൽകുന്ന ഫെഡറൽ ഫണ്ടിംഗ് പിൻവലിക്കുമെന്നും നാഷണൽ ഗാർഡിനെ അയക്കാൻ മടിക്കില്ലെന്നും Trump മുൻപ് ഭീഷണിപ്പെടുത്തിയിരുന്നു. എന്താണ് മനസ്സ് മാറ്റിയെന്ന ചോദ്യത്തിന് ഞാൻ കരുതിയതിലും കൂടുതൽ കാര്യങ്ങളിൽ ഞങ്ങൾക്ക് യോജിപ്പുണ്ടെന്നായിരുന്നു Trump ഇന്റെ മറുപടി. മംദാനി തന്നെ ഫാസിസ്റ്റ് എന്ന് വിളിക്കുന്നതിൽ കുഴപ്പമില്ലെന്നും അദ്ദേഹത്തെ സാക്ഷിയാക്കി Trump പറഞ്ഞു. Trump ഒരു ഫാസിസ്റ്റ് ആണെന്ന് മുമ്പ് നടത്തിയ പരാമർശങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്ന് ഒരു റിപ്പോർട്ടർ മംദാനിയോട് ചോദിച്ചപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട് എന്നാണ് മംദാനി പറഞ്ഞത്. മംദാനി ഇങ്ങനെ പറഞ്ഞു തുടങ്ങുന്നതിനിടയിൽ Trump പെട്ടെന്ന് ഇടപെട്ടു. അത് കുഴപ്പമില്ല, നിങ്ങൾക്ക് അതെ എന്ന് മറുപടി പറയാൻ കഴിയുമെന്ന് മംദാനിയുടെ കയ്യിൽ തട്ടിക്കൊണ്ട് Trump പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ശരി, അതെ എന്ന് മംദാനി പറയുകയും ചെയ്തു. ഞാൻ അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കുമെന്ന വാക്കുകളോടെയാണ് Trump വാർത്താ സമ്മേളനം അവസാനിപ്പിച്ചത്. തങ്ങൾക്കിടയിൽ ഫലപ്രദമായ ഒരു കൂടിക്കാഴ്ചയാണ് നടന്നതെന്നും ന്യൂയോർക്ക് സിറ്റിയിലെ ജീവിത ചെലവ് സംബന്ധിച്ച പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരുമിച്ച് പ്രവർത്തിക്കുമെന്നും ഇരുവരും പറയുകയും ചെയ്തു. നവംബർ 4-നാണ് മംദാനി ന്യൂയോർക്ക് സിറ്റിയുടെ മേയറായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇന്ത്യൻ വംശജയായ മീര നായരുടെ മകനാണ് മംദാനി. ന്യൂയോർക്ക് നഗരത്തിന്റെ മികച്ച മേയറായിരിക്കും ZohranMamdani എന്ന് Trump പറയുകയാണിപ്പോൾ. ചർച്ച ഫലപ്രദമായിരുന്നു. ന്യൂയോർക്ക് മേയറായി തെരഞ്ഞെടുക്കപ്പെട്ട മംദാനിയെ Trump അഭിനന്ദിച്ചു. ശക്തരായ എതിരാളികളെ പരാജയപ്പെടുത്തിയാണ് മംദാനി തെരഞ്ഞെടുക്കപ്പെട്ടതെന്നും Trump പറഞ്ഞു. ചർച്ച ഫലപ്രദമായിരുന്നു. മംദാനിക്ക് മികച്ച പ്രവർത്തനം നടത്താനാവുമെന്ന് വിശ്വാസമുണ്ട്. ചില യാഥാസ്ഥിതികരെ അദ്ദേഹം അത്ഭുതപ്പെടുത്തും. അത്ര മികവോടെ മംദാനി പ്രവർത്തിക്കുന്നുവോ അത്ര സന്തോഷവാനായിരിക്കും ഞാൻ. ഞങ്ങൾ തമ്മിൽ പൊതുവായി ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞങ്ങൾ സ്നേഹിക്കുന്ന ഈ നഗരം വളരെ മികച്ചതായി മാറണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞാൻ കരുതിയതിലും കൂടുതൽ കാര്യങ്ങളിൽ ഞങ്ങൾ യോജിക്കുന്നു. കുറ്റകൃത്യങ്ങൾ ഉണ്ടാകരുതെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നു. ഞാനും അത് തന്നെ ആഗ്രഹിക്കുന്നു എന്നാണ് ഡൊണാൾഡ് Trump പറഞ്ഞത്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ന്യൂയോർക്കിൽ വന്നാൽ അറസ്റ്റ് ചെയ്യുമെന്ന മംദാനിയുടെ പരാമർശത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് അദ്ദേഹത്തിന് വിചിത്രമായ ചില കാഴ്ചപ്പാടുകളുണ്ടെന്നും നമ്മളെല്ലാം മാറുന്നവരാണെന്നും തന്റെ സ്വന്തം കാഴ്ചപ്പാടുകൾ പോലും മാറിയിട്ടുണ്ടെന്നും Trump പറഞ്ഞു. അഭിപ്രായ വ്യത്യാസങ്ങൾ ഏറെയുണ്ടായിട്ടും കൂട്ടായി പ്രവർത്തിക്കുമെന്നും മംദാനി വ്യക്തമാക്കി. ആദരവിന്റെയും സ്നേഹത്തിന്റെയും ഇടമായ ന്യൂയോർക്ക് നഗരത്തെക്കുറിച്ചും ന്യൂയോർക്കിലെ ജനങ്ങളെ സേവിക്കുക എന്ന പൊതുവായ ലക്ഷ്യത്തിലൂന്നിയുമായിരുന്നു ചർച്ച.
ന്യൂയോർക്കിലെ ജീവിത ചെലവ് കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ ഒരുമിച്ച് പ്രവർത്തിക്കുമെന്നും മംദാനി പറഞ്ഞു. വാഷിംഗ്ടണിലെത്താൻ ട്രെയിന് പകരം വിമാനത്തെ ആശ്രയിച്ചത് എന്തിനാണെന്നും ട്രെയിൻ കൂടുതൽ പരിസ്ഥിതി സൗഹൃദമാണല്ലോ എന്നുമുള്ള മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് ന്യൂയോർക്കിലെ ജനങ്ങൾക്ക് എല്ലാ യാത്രാമാർഗങ്ങളും കൂടുതൽ ചെലവ് കുറഞ്ഞതായി താൻ നൽകാൻ ആഗ്രഹിക്കുന്നു എന്നായിരുന്നു മംദാനിയുടെ മറുപടി. മംദാനി കഠിനാധ്വാനം ചെയ്യുന്നുണ്ടെന്നും യാത്രാദൂരം വളരെ കൂടുതലാണെന്നും Trump ഉം പ്രതികരിച്ചു. പരസ്പരം ശക്തമായ വിമർശനങ്ങൾ ഉന്നയിക്കുന്ന ഇരുവരും തമ്മിലുള്ള ആദ്യ കൂടിക്കാഴ്ചയായിരുന്നു ഇത്.